എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. അതിന് ഞാൻ 2 സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒരു കിഴങ്ങും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് കറുവപ്പട്ട, ഗ്രാമ്പു, സ്പൈസസ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ സബോള ഇട്ടു, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വാടാൻ വേണ്ടി നമ്മൾ മൂടി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ കഴുകി വെച്ച ചിക്കനകത്ത് മഞ്ഞൾപ്പൊടിയും മുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി മൂടി ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വെച്ചു. നമ്മൾ മൂടി തുറന്ന് സബോള വാട്ടിയത് ഒന്നും കൂടെ ഇളക്കി വെച്ചു. അതിന് മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു ഇളക്കി. അതിലേക്ക് 1.25 ടീസ്പൂൺ, ചെറിയ സ്പൂണിൽ 1.25 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഗരം മസാലയാണ്. ചിക്കൻ പൊടി ഞാൻ ചേർക്കത്തില്ല. 2.25 ടീസ്പൂൺ ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി വെച്ചു. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കിഴങ്ങ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ അതിലേക്കിട്ട് നല്ലോണം ഇളക്കി മസാലയൊക്കെ പിടിക്കാനായിട്ട് ഒരു 2 മിനിറ്റ് വെച്ചു. അത് കഴിഞ്ഞ് നമ്മളത് ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ റോസ്റ്റാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം അതിനകത്ത് ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് ഒന്നും കൂടെ. അത് നമ്മൾ തുറന്ന് കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. ആ കറിവേപ്പിലയും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത്, ഞാൻ ലാസ്റ്റാണ് കറിവേപ്പില ചേർക്കുന്നത്, കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിന് 1 ടീസ്പൂൺ ഫുള്ളായിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും മൂടി വെച്ചു. അതിന് നമ്മളൊന്ന് തുറന്ന് നോക്കി ഒന്നും കൂടെ ഇളക്കിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തു. അങ്ങനെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.